നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ ഗ്രാമത്തിൽ അതിശക്തമായ മഞ്ഞ് നിലനിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ എനിക്ക് എൻ്റെ കാറ് പുറത്തെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഞാൻ നടന്ന് ഗ്രോസറി സ്റ്റോറിൽ പോയിട്ട് എന്തെങ്കിലും ആ, ഭക്ഷണമൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് തീരുമാനമെടുത്തു. ഒരു പക്ഷേ കാലാവസ്ഥാ പ്രവചന പ്രകാരം ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളോളം ഇതുപോലെ മഞ്ഞ് പെയ്യാനുള്ള സാധ്യതയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ മഞ്ഞ് ഇനി ഇതിലും വിട്ട് കൂടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവിടെ ജനങ്ങൾ അവരുടെ മഞ്ഞൊക്കെ ഏ how you doing, മഞ്ഞ് കൂടിക്കഴിഞ്ഞാലേ ഒരു പക്ഷേ എനിക്ക് പുറത്തിറങ്ങാൻ സാധിച്ചില്ല എന്ന് വരും, റോഡൊക്കെ മൂടിപ്പോയാൽ. ഇപ്പം ഞാൻ ചെറിയൊരു ബൂട്ടൊക്കെ ഇട്ടിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പം അതിനിടയിൽ നിങ്ങൾക്ക് എത്തിക്കേണ്ട വാർത്തകളെക്കുറിച്ചും വാർത്തകൾ നിങ്ങൾക്ക് വാർത്തകൾ എത്തിക്കാനായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് പ- ഏഹ് പ്രതിപാദിക്കേണ്ട വാർത്ത എന്ന് പറയുന്നത് ശ്രീമാൻ മാത്യു സാമുവലും മറുനാടൻ ഷാജൻ സ്കറിയും നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. കഴിഞ്ഞ ദിവസം മാത്യു സാമുവൽ കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ജാസ്മിൻ ഷാ മറുനാടൻ ഷാജൻ വിഷയം പൊക്കിക്കൊണ്ടുവരികയും അദ്ദേഹം മുൻ വീഡിയോകളിൽ പ്രതിപാദിച്ച പോലെ ആ ഒരു കടലാസ്, അതായത് ജാസ്മിൻ ഷാക്കെതിരെ ഉള്ള രേഖകൾ, പോലീസ് കേസ്, സാമ്പത്തിക ക്രമക്കേടുകൾ, കേരള ആ, ആഭ്യന്തര വകുപ്പ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളുടെ കടലാസുകളാണ് അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ കാണിച്ചത്. വീഡിയോയിലൂടെ എല്ലാ ആ രേഖകൾ കാണിക്കുന്നുണ്ട്, നിങ്ങൾ പോയി കാണാ കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ അദ്ദേഹം വളരെ ബഹുമാനത്തോടെ കൂടി ശ്രീമാൻ ഷാ ആ, ഷാജൻ സ്കറിയോട് പറയുന്ന, സഹോദര, നീ എൻ്റെ അനിയനാണ്, എന്നെക്കാളും പ്രായം കുറവാണ്, നിങ്ങളപ്പോൾ എന്തിനു വേണ്ടിയാണ് അലക്കി വെളുപ്പിക്കുന്നത്? അദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജേർണലിസ്റ്റിലുള്ള പരിചയവും ഒപ്പം തന്നെ അദ്ദേഹം ആ, ഈ ആ ഈ രേഖകൾ വെച്ചിട്ട് സമർത്ഥിക്കുകയായിരുന്നു അദ്ദേഹം ആണ് ശരി എന്നുള്ളത്. ഈ രേഖകൾ നമുക്കറിയാം, അത് കേരള പോലീസ് ഫയൽ ചെയ്തിരിക്കുന്ന കേസാണ്. ഒപ്പം തന്നെ ഇ ഡിയും ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുക. ഇതിന് മറുപടിയായിട്ട് ശ്രീമാൻ ഷാജൻ സ്കറിയ ഇന്നൊരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. ശ്രീ മാത്യു സാമുവൽ പേരെടുത്ത് ആദ്യമായിട്ട് ആണ് ഷാജൻ സ്കറിയയെ വിമർശിക്കുന്നത്. എന്നാൽ മറുനാടൻ ഷാജൻ ഇപ്പോഴും അന്തർദേശീയ പത്രക്കാരൻ എന്നുള്ളൊരു അവഹേളനം അതല്ലെങ്കിൽ പുച്ഛ മനോഭാവത്തോടു കൂടിയാണ് ആ, ശ്രീ മാത്യു സാമുവലിനെ അഭിസംബോധന ആ, ചെയ്തത്. അപ്പോൾ മറുനാടൻ ആ, ഷാജൻ ഇതിനെ സമർത്ഥിക്കുന്നതിന് വേണ്ടി കൊണ്ടുവരുന്ന വാദപ്രതിവാദങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും അദ്ദേഹം ജാസ്മിൻ ഷായോട് കൂടി ചേർന്ന് നിൽക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിനൊരു ഭയം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ അദ്ദേഹം പറയുകയാണ്, എനിക്ക് എഴുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഞാനെങ്ങാനും ഇതിനൊക്കെ മറുപടി പറഞ്ഞാലും പേര് പറഞ്ഞാലും മറ്റുള്ളവർ ആ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുപോകും എന്നുള്ള ഭയം.
അത്തരത്തിലുള്ള ഭയത്തിലാണോ സാമൂഹ്യ പ്രവർത്തനം, അതല്ലെങ്കിൽ ഒരു ജനങ്ങളിലേക്ക് വാർത്ത എത്തിക്കുന്ന ഒരു സംവിധാനം താങ്കൾ കൊണ്ട് നടക്കേണ്ടത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഒപ്പം തന്നെ നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ മറ്റു മാധ്യമങ്ങൾ അവരുടേതായ സാമ്പത്തിക പ്രതിസന്ധികളും അവർക്ക് പരസ്യം കൊടുക്കുന്നവരുടെ വാർത്തകളോ അവരെ വിമർശിക്കാനോ സാധിക്കാത്തത് കൊണ്ട് ഉള്ള പരിമിതികളുള്ള സാഹചര്യത്തിലാണ് ശ്രീമാൻ മറുനാടൻ ഷാജൻ കത്തിക്കയറുകയും ഇത്തരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകുകയും വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയുണ്ടായത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഭയമാണ്, ഈ എഴുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വിട്ടുപോകുമോ? അപ്പം കാരണം അദ്ദേഹത്തിൻ്റെ അടിസ്ഥാനം അദ്ദേഹം ഉണ്ടാക്കിയത് ഹൈന്ദവ ക്രൈസ്തവ സബ്സ്ക്രൈബേഴ്സും അവരുടെ വിഷയങ്ങൾ, കാരണം ഈ കേരളത്തിൽ നിലനിൽക്കുന്ന പ്രീണന നയങ്ങൾ മൂലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഹൈന്ദവ ക്രൈസ്തവ ജന പൊതുസമൂഹത്തെ, എഴുപത്തഞ്ച് ശതമാനം പോരുന്ന ജനസമൂഹത്തെ ഒത്തൊരുമിച്ച് കൂട്ടി അവരുടെ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് മുന്നോട്ട് കൊണ്ടുവന്നാണ് ശ്രീമാൻ മറുനാടൻ ഷാജൻ അദ്ദേഹം എഴുപത് ലക്ഷം സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയത്. അതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു ഭയം, ഇവരെങ്ങാനും വിട്ടുപോകുമോ? അതുകൊണ്ട് അദ്ദേഹം പറയാണ്, ഞാൻ പേരുകളൊന്നും പറയില്ല, കാരണം ഇവരൊക്കെ വിട്ടുപോകുന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ ഇദ്ദേഹം അലക്കി വെളുപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ജാസ്മിൻ ഷായുടെ ക്രിമിനൽ കേസുകളുമായിട്ടുള്ള ക്രൈം റെക്കോർഡ്സും രേഖകളടക്കം നമ്പേഴ്സ് അടക്കം, ഈ രേഖകൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ക്രൈം നമ്പേഴ്സും സാമ്പത്തിക ക്രൈമിൻ്റെ നമ്പർ അടക്കമാണ് മാത്യു സാമുവേൽ അത് പുറത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനെ അദ്ദേഹം ന്യായീകരിക്കുന്നത് അത് അത്ര കാര്യമാക്കണ്ടെന്നാണ് പറയുന്നത്. അതായത് കേരള പോലീസ് സാമ്പത്തിക ക്രമ, അതായത് യു എൻ എയുടെ ഫണ്ട്, നേഴ്സിംഗ് അസോസിയേഷൻ്റെ ഫണ്ട് ദുർവിനിയോഗം ചെയ്ത് ഇതിൻ്റെ തിരിമറികൾ പുറത്തു കൊണ്ടുവന്നത് യാഥാർത്ഥ്യമാണെന്ന് സമ്മതിക്കുകയും അതിനത്ര കാര്യമാക്കണ്ട എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ നിലപാട്, ശ്രീ മറുനാടൻ ഷാജൻ്റെ നിലപാട്. എന്തിൻ്റെ പേരിലാണ് ഇദ്ദേഹം ഇത്രമാത്രം ശ്രീ ജാസ്മിൻ ഷായെ പിന്തുണയ്ക്കുന്നത്? ആരാണ് ഇദ്ദേഹത്തിന്? ഇത് ഇവിടുത്തെ ഷെരീഫ് ഡിപ്പാർട്ട്മെൻറ്റാണ്, ഷെരീഫിൻ്റെ കൊറോണറാണ്, ആരോ മരിച്ചിട്ട് പോകുന്നതാണ്. സാൻ ബെർണാഡിനോ ഷെരീഫ് ഡിപ്പാർട്ട്മെൻറ്റാണ് പോയത്. സാൻ ബെർണ അപ്പോൾ പറയുന്നതിനിടയിൽ സാൻ ബെർണാഡിനോ അമേരിക്കയിലെ ഏറ്റവും വലിയ കൗണ്ടിയാണ്, അമേരിക്കയിലെ ഏറ്റവും വലിയ കൗണ്ടി ആണ്. അപ്പോൾ ഇവരുടെ പോലീസ് സംവിധാനം ഷെരീഫാണ്, സാൻ ബെർണാഡിനോ ഷെരീഫാണ് ഇവിടുത്തെ നിയമപാലകർ, ലോ എൻഫോഴ്സ്മെൻറ്റ്. അപ്പോൾ അവരാണ് ഇപ്പോൾ പോയത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറുനാടൻ ഷാജനിലേക്ക് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭയം എഴുപത് ലക്ഷം ആൾക്കാർ പോകും. എന്തിനു വേണ്ടി ശ്രീ ജാസ്മിൻ ഷായി, അതായത് കുറ്റാരോപിതനാണെന്ന് സമ്മതിക്കുകയും ഒപ്പം തന്നെ ഇദ്ദേഹത്തിന് ഇദ്ദേഹം അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും അത് കാര്യമാക്കണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ എഴുപത് ലക്ഷം സബ്സ്ക്രൈബേർഡ് പറയാണ്, അത് കാര്യമാക്കണ്ടെന്ന്. എന്താണ് അതിൻ്റെ ന്യായം? കുറ്റകൃത്യം ചെയ്തത് കുറ്റകൃത്യം തന്നെയാണ്. ഈ പണമിടപാടുകളിൽ വളരെയധികം സംശയവും ഇ ഡി ഇടപെടാൻ കാരണം ഖത്തർ പോലെയുള്ള രാജ്യങ്ങളിൽ പങ്കുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഖത്തർ പോലെയുള്ള രാജ്യങ്ങളിൽ ഇടപാടുകൾ നടന്നിട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയം പോലും ശ്രീ മാത്യു സാമുവേൽ മുന്നോട്ട് വെക്കുന്നു. അത് തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് വരെ പോകുമോ എന്നുള്ളത് നമ്മൾ, കാരണം ഖത്തറിൻ്റെ ഖത്തറിന് അങ്ങനെ ഒരു ഒരു ചീത്തപ്പേരുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെ ന്യായീകരിക്കുന്നു. ഒപ്പം തന്നെ ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ മുമ്പിൽ അന്യായമായി സമരം നടത്തി അവരെ പൂട്ടിക്കാനായിട്ടുള്ള ഇത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ലിറ്റിൽ ഫ്ലവർ മാത്രമേ കുഴപ്പമുണ്ടായുള്ളൂ. ലിറ്റിൽ ഫ്ലവർ മാത്രമല്ല, തൃശ്ശൂർ ജൂബിലി മിഷൻ, നമുക്കറിയാം ക്രൈസ്തവ സംഘടനകൾ ആയുരാരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കേരളത്തിന് നൽകിയ സംഭാവനകൾ ഇന്നും അന്നൊന്നും പണമില്ലാതെ ചെയ്ത് ഇന്ന് അവർക്ക് അവരുടെ ചെലവ് നടത്തി കൊണ്ടുപോകാനും ശമ്പളം കൊടുക്കാനായിട്ടുള്ള പൈസ വാങ്ങിയിട്ടാണ് ഇത്തരത്തിലുള്ള ഹോസ്പിറ്റൽ സർവീസ് കൊടുക്കുന്നത്. ഞാൻ പറയുന്നത് നഴ്സുമാർക്ക് ശമ്പളം കൊടുക്കണ്ടെന്നല്ല, നഴ്സുമാർക്ക് നല്ല ശമ്പളം കൊടുക്കണം. ക്രൈസ്തവ മാനേജ്മെൻറ്റും കൊടുക്കണം, ഹിന്ദു മാനേജ്മെൻറ്റും കൊടുക്കണം, മുസ്ലിം മാനേജ്മെൻറ്റും കൊടുക്കണം, സർക്കാരും കൊടുക്കണം നഴ്സുമാർക്ക്. അത് വേറെ വിഷയം. പക്ഷേ ഇന്ന് ഇദ്ദേഹം, ഞാൻ പറയുന്നത് Little Flower Hospital, Jubilee Mission, പാ അവസാനമായി പാലാ മെഡിസിറ്റി അവിടെ ഇട്ട് പൂട്ടിപ്പിയാണ് മറുനാടനും ജാസ്മിൻ ഷായിനുള്ള കള്ളി പുറത്തായിട്ട് ഇവരെ എക്സ്പോസ് ആയത്. അതിനെ വെളുപ്പിക്കാനായിട്ടാണ് ഈ വിഷയം ഇദ്ദേഹം തൊടും ചെയ്തു, മാത്യു സാമുവേൽ അത് കയറി പിടിക്കുകയും ചെയ്തു. ഇപ്പം ഇദ്ദേഹം അതിനുള്ള രേഖകളും കൊണ്ടുവരുന്നു. ഇപ്പം അത് കുഴപ്പമില്ല, ജാസ്മിൻ ഷാ ഇത്തിരി ക്രൈം ചെയ്താലും കുഴപ്പമില്ല. ഇദ്ദേഹം ആരാ? സ്വാതന്ത്ര്യ സമര സേനാനിയോ ജാസ്മിൻ ഷാ? സ്വാതന്ത്ര്യ സമര സേനാനിയൊന്നല്ലല്ലോ ജാസ്മിൻ ഷാ. അപ്പോൾ ഇദ്ദേഹത്തിന് സാമ്പത്തിക ഇടപാടുകൾ നടത്താനും ക്രമക്കേടുകൾ നടത്താനുള്ള അധികാരം ആരാ നൽകിയത്? എന്തുകൊണ്ടാണ് ഇതിനെ ന്യായീകരിക്കേണ്ടത്? ഇനി ക്രൈസ്തവ മാനേജ്മെന്റുകൾ വിട്ടിട്ട് ഞാൻ താങ്കളോട് മിസ്റ്റർ മറുനാടൻ ഷാജിനോട് ഞാൻ ചോദിക്കുകയാണ്, ആസ്റ്റർ മെഡിസിറ്റി എന്നെ നേഴ്സുമാർ വിളിച്ചിട്ടുണ്ട്. നേഴ്സുമാർ പലരും എന്നെ വിളിച്ചു, ആസ്റ്റർ മെഡിസിറ്റിയിൽ ആറ് മാസം വെറുതെ പണിയെടുത്ത് കൊടുക്കണം, വെറുതെ ബോണ്ടായിട്ടൊക്കെ പണിയെടുത്തോളാൻ. അതായത് തനി ചൂഷണം. ഇതിൻ്റെ അന്വേഷിച്ചിട്ട് അവരുടെ ശമ്പളവും ഈ കാര്യമുള്ളതാണോ? ആറ് ഞാനൊരു ചെറിയ ക്യാമറ വെച്ചിട്ടാണ് ഫോണിലൂടെയാണ് നിങ്ങളോട് സംവദിക്കുന്നത്. ഈ പറയുന്ന മറുനാടൻ ഷാജിനെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് നൂറ് എംപ്ലോയീസിലും കൂടുതൽ താങ്കൾക്കുണ്ടെന്ന് താങ്കൾ തന്നെ പല ചാനൽ പലപ്പോഴും താങ്കളുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. താങ്കളുടെ ഒരു ക്യാമറയും കൊണ്ട് ആസ്റ്റർ മെഡിസിറ്റി പോയിട്ട് ആ നേഴ്സുമാരുടെ മുമ്പിലേക്ക് ആ ക്യാമറയും മൈക്കൊന്ന് വെച്ച് കൊടുക്കുമോ? എന്നിട്ട് അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ആണെങ്കിൽ അവർക്ക് പരസ്യമായിട്ട് അവർക്ക് അവിടെ തൊഴിൽ നടത്തുന്നുണ്ടോ, അല്ല അവിടെ നിന്ന് വിട്ടുപോയ ഏതെങ്കിലും നേഴ്സുമാർ പീഡനമാണ് അവിടെ, ശമ്പളം ഇല്ല, ഒന്നുമില്ല. അതേ അവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ആസ്റ്റർ മെഡിസിറ്റിയിലെ ശമ്പളത്തിൻ്റെ ഇതിനെ പറ്റി ജാസ്മിൻ ഷായും താങ്കളും കൂടി അവിടുത്തെ നേഴ്സുമാർക്കൊരു നീതി നടപ്പാക്കി കൊടുക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആസ്റ്റർ മെഡിസിറ്റി ഇനി അടുത്തത് ലേക്ക് ഷോർ. ലേക്ക് ഷോറിൻ്റെ മുതലാളി നമുക്കറിയാം, ആള് മുതലാളി അദ്ദേഹമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതുമായിട്ട്. അപ്പം അവിടെ അവയവ കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് സംശയാസ്പദ രീതിയിൽ വളരെ പ്രകടമായ രീതിയിൽ ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്തു, എഴുപത്തേഴ് വയസ്സുള്ളൊരു ഡോക്ടർ ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവയവ കച്ചവടം വളരെ തെളിവ് സഹിതം പിടിക്കപ്പെട്ട പോലെയാണ്, ദുരൂഹമായ സാഹചര്യത്തിലാണ് ഈ ലേക്ക് ഷോറിൽ നടന്നത്. അപ്പോൾ യൂസഫ് അലിയുടെ ബന്ധുമിത്രാദികളാണിത് നടത്തുന്നത്. അവിടെയും ഒരു ഒരു നേഴ്സുമാരുടെ ജീവിതത്തെക്കുറിച്ചോ അവിടെ നടക്കുന്ന അനീതിയെക്കുറിച്ചോ മറുനാടൻ ഷാജനും ജാസ്മിൻ ഷായും അത് പുറത്തൊഴുക്കി കൊണ്ടുവരാൻ സാധിക്കുമോ? ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന പോയിന്റ്, അതായത് താങ്കൾ പറയുന്നു ജാസ്മിൻ ഷാ ഇത്തിരിയൊക്കെ വേണമെങ്കിൽ ക്രമക്കേട് നടത്തിക്കോട്ടെ, അത് ക്രൈം നമ്പർ മാത്യു സാമുവൽ കാണിച്ചത് കാര്യമാക്കണ്ട, കാരണം താങ്കൾക്ക് എഴുപത് ലക്ഷം സബ്സ്ക്രൈബ് ചെയ്തുള്ളതുകൊണ്ട്. താങ്കൾ ഈ എഴുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയത് ഇവരുടെ വിശ്വാസം പിടിച്ചു പറ്റിയാണ്. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ തെക്കുവശത്തുള്ള ഹൈന്ദവ ക്രൈസ്തവ വ്യക്തികളുടെ വിശ്വാസം പിടിച്ചു പറ്റിയിട്ടാണ് താങ്കൾ എഴുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയത്. എന്നിട്ട് ഇപ്പോൾ താങ്കൾക്ക് ചെറിയ ക്രമക്കേട് കുഴപ്പമില്ല, ജാസ്മിൻ ഷാ അല്ലേ. ഇവിടെ വേറൊരു വിഷയം താങ്കൾ വർഗീയത പൊക്കിക്കൊണ്ടുവന്നു. ജാസ്മിൻ ഷാ മുസ്ലിം ആയതുകൊണ്ട് സുഡാപ്പിയല്ല, ജാസ്മിൻ ഷായ്ക്ക് മാത്രം താങ്കൾ എന്താണ് ഒരു ഫേവറിറ്റിസം? ഞാൻ പല വിഷയങ്ങളും ഇതോടൊപ്പം ഉന്നയിച്ചിരുന്നു സർക്കാർ അന്വേഷിക്കേണ്ടത്. അത് നഴ്സിംഗ് പരീക്ഷ മുതൽ വിദേശ റിക്രൂട്ട്മെൻറ്റ്, ചൂഷണം ചെയ്യപ്പെടുന്ന പല സംഘടനകൾ, ലോബികൾ, ഗ്യാങ്ങുകൾ, അവരുടെ വക്താക്കളെ പോലെയാണ് മറുനാടൻ ഷാജൻ സംസാരിക്കുന്നത്. രണ്ട് ദിവസം ജാസ്മിൻ ഷാ വന്ന് മാത്യു സാമുവലിനെ മഞ്ഞപ്പത്രക്കാരനും വിദേശത്ത് ഒളിച്ചിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോയി. ജാസ്മിൻ ഷാ ഓടിപ്പോയി, താങ്കളുടെ സുഹൃത്ത്. ഇപ്പം ഉന്നയിക്കുന്ന വിഷയം താങ്കൾക്ക് അത് അതിനെപ്പറ്റി ഒരു മറുപടി പറയാൻ സാധിക്കുമോ എന്നുള്ളതാണ്. താങ്കൾ ഈ താങ്കൾ പലപ്പോഴും താങ്കളുടെ ബന്ധുമിത്രാദികളും അതല്ലെങ്കിൽ മതപരമായ ചട്ടക്കൂടിനുള്ളിൽ, ഈ പറഞ്ഞ ക്രിസ്തീയ മതപരമായ ചട്ടക്കൂടിനുള്ളിൽ താങ്കൾക്കെതിരെ കേസ് വന്നപ്പോഴൊക്കെ ഒളിച്ചിരിക്കുന്നത് കേരളം കണ്ടതാണ്. താങ്കൾ മാപ്പ് പറഞ്ഞതും പല വീഡിയോസ് പിൻവലിച്ചതൊക്കെ. അപ്പം ഈ ഈ ഒരു ബേസ് താങ്കളിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇനി ഞാൻ പറഞ്ഞ വർഗീയമായിട്ട് ഉള്ള ഇത് താങ്കളാണ് ആദ്യമായിട്ട് ഇത് വർഗീയമാണ്, ഇവ മുസ്ലിം ആയതുകൊണ്ടാണ്, ജാസ്മിൻ ഷാ മുസ്ലിം ആയതുകൊണ്ടാണ് മാത്യു സാമുവലും മറ്റാൾക്കാരും ഏറ്റുപിടിക്കുന്നതെന്ന്. ഞാൻ ശ്രീ മാത്യു സാമുവലിൻ്റെ ഒപ്പം ഇവിടെ നല്ല മഞ്ഞാട്ടാ, ആകെ മഞ്ഞിക്കോടെയാണ് ഞാൻ നടന്നു പോകുന്നത്, അപ്പോഴും വാർത്ത നിൽക്കുന്നില്ല. ഞാൻ ചോദിക്കുന്നത് ദാ ഇതാണ് റോഡ് വൃത്തിയാക്കാണ്. മഞ്ഞില് റോഡ് വൃത്തിയാക്കാൻ എങ്ങനെയാണ് റോഡ് റോഡ് വൃത്തിയാക്കിയിട്ട് അവര് ഉപ്പിടും. അതിന്റെ ബാക്കിൽ കാണുന്നതാണ് ഉപ്പിടുന്ന മെഷീൻ. അപ്പൊ ഓക്കെ, അപ്പൊ വാർ വാർത്തയിലേക്ക് തിരിച്ചു വരാം. വാർത്തയിലേക്ക് തിരിച്ചു വരുമോ, വർഗീയമാണോ ഈ വിഷയം? ഞാൻ ശ്രീമാൻ മാത്യു സാമുവലിൻ്റെ ഒപ്പം കേരളം മുഴുവനും സഞ്ചരിച്ചു. അദ്ദേഹത്തിൻ്റെ നല്ല സുഹൃത്തുക്കളൊക്കെ മുസ്ലിം നാമധാരികളും മുസ്ലിം വിശ്വാസികളാണ്. അതിൻ്റെ അർത്ഥം അദ്ദേഹം സമൂഹത്തിൽ നടന്ന അനീതിയെയും അതിലെ ശോചനീയ അവസ്ഥയെയും കുറിച്ച് പറയരുതെന്നല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച്. പക്ഷെ താങ്കളുടെ നിലപാട് മുമ്പ് അങ്ങനെയായിരുന്നില്ല. താങ്കൾ അതിശക്തമായിട്ടും ഇസ്ലാമിനും കമ്മ്യൂണിസത്തിനും എതിരെ നിന്നതാണ് ശ്രീമാൻ മറുനാടൻ ഷാജൻ. എന്ത് പറ്റി താങ്കൾക്ക്? താങ്കൾക്ക് എന്ത് പറ്റി? ഇപ്പൊ എഴുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പോകുമെന്നുള്ളതാണോ അദ്ദേഹത്തിന്റെ താങ്കളുടെ ഭയം? ആ ഭയത്തിലാണോ താങ്കൾ പേ ഞാൻ പേര് പറയില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പോകുന്ന താങ്കൾ പറഞ്ഞത്? ശ്രീമാൻ മാത്യു സാമുവൽ പല മുസ്ലിം വ്യക്തികളുടെയും ഈ ബിസിനസ് സ്ഥാപനങ്ങളിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒപ്പം പോയിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വളരെ സ്നേഹത്തോടെയും ആദരവോടെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഒപ്പം തന്നെ അവിടെയുള്ള സേവനം ഫ്രീ ആയിരുന്നു. ഞാൻ ഭക്ഷണമായാലും താമസമായാലും എന്ത് ഭൂരിഭാഗം അദ്ദേഹം പോകുന്നത് മുസ്ലിം ബിസിനസ് സ്ഥാപനങ്ങളിലാണ്, മുസ്ലിം നാമധാരികളായ വ്യക്തികളുടെ. അതിൻ്റെ അർത്ഥം പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പറ്റിയൊന്നും പറയരുതെന്നല്ല, എല്ലാത്തിനും വിമർശിക്കപ്പെടണം. കത്തോലിക്ക സഭയും പന്തക്കോസ്ത സഭയും ഹിന്ദുവും ആർ എസ് എസും വി എച്ച് പിയും ക്രിസംഗിയും സംഘികളും സുഡാപ്പികളും എല്ലാവരും വിമർശിക്കപ്പെടണം. പക്ഷെ ഇരട്ടത്താപ്പ് പാടില്ല. താങ്കളതിന് വിശദീകരണം നൽകണം. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ശ്രീമാൻ മറുനാടൻ ഷാജൻ വ്യക്തമായിട്ടുള്ള വിശദീകരണം, ശ്രീമാൻ മറുനാടൻ ഷാജൻ വ്യക്തമായിട്ടുള്ളൊരു വിശദീകരണം, താങ്കളുടെ എഴുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ ഭയക്കാതെ ഒരു വിശദീകരണം തരുന്നത് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഗ്രോസറി സ്റ്റോറിലെത്തി ഇത്തിരി ഭക്ഷ്യമാംസാദികൾ വാങ്ങിയതിന് ശേഷം അടുത്ത വാർത്തയുമായിട്ട് വീണ്ടും വരണത്. എൻ്റെ ഗ്രാമം, ഇവിടെ ഒരു ലേക്ക് ഉണ്ട്, വളരെ സുന്ദരമാണ് ഈ പ്രദേശം. ദാ ഈ ഗ്രാമം ഇങ്ങനെ നിൽ മഞ്ഞ് മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്നതാണ്. മാമലകളുടെ മടിത്തട്ടിൽ ഉറങ്ങിക്കെടുക്കുന്ന കൊച്ചു സുന്ദരിയായ എൻ്റെ ഈ ഗ്രാമമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി വാർത്തയുമായിട്ട് വീണ്ടും വരാം, അടുത്ത വാർത്തയായിട്ട്.